നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങുകയാണ് ഇന്ന്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണേ. നമ്മുടെ വീട്ടിലെ തന്നെ ചെറിയൊരു സംരംഭമുണ്ട്, Nakshatra natural spices and healthy dietary എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ കൊറോണ കാലം മുതൽ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സംരംഭമാണ്. നമുക്ക് ഷോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, വീട്ടിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഓൺലൈൻ വഴി നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സിനനുസരിച്ച് നമ്മൾ പ്രോഡക്ട്സ് ഒക്കെ അയച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. നമ്മുടെ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ സ്പൈസസും തേയിലയും അങ്ങനെയൊക്കെ ഓൺലൈനായിട്ട് വിൽക്കുന്ന ഒരു സംരംഭം നമ്മളാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയാം. വേറെ ആരുടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കൊറോണ കാലത്ത് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പം ഷോപ്പുകളിൽ നിന്നൊക്കെ ഉണ്ടാവാം ഓൺലൈൻ വഴി, പക്ഷേ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ സംരംഭമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ തന്നെയാണ്. അതിൽ നിന്ന് ഇൻസ്പിറേഷനായിട്ട് ഇപ്പോൾ ഒരുപാട് സംരംഭങ്ങൾ, വീട്ടിലെ സംരംഭങ്ങൾ ഇപ്പോൾ ഉണ്ട്. നമ്മുടെ തന്നെ പോസ്റ്റുകൾ, നമ്മൾ എഴുതുന്ന പോസ്റ്റുകൾ, നമ്മുടെ വീഡിയോസിൽ നിന്നും ഇൻസ്പിറേഷൻ കിട്ടി അതേ രീതിയിൽ വീഡിയോസും പോസ്റ്റുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്, നമ്മുടെ ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ്. ഇപ്പം ഇത് നമ്മുടെ ഒരു ടൂറിസം ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ വരാറുണ്ട് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വരാറുണ്ട്. അന്ന് തൊട്ട് ഇന്നോളം നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ചിലരൊക്കെ വീട്ടിൽ ഡയറക്റ്റ് വന്നിട്ടുണ്ട്, അവരൊക്കെ കാണുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നൊക്കെ. പിന്നെ നമ്മൾ ഒരു പ്രോഡക്ട്സും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. ഓർഡർ വന്നതിന് ശേഷമാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്തുള്ള, നമ്മൾ ഇടുക്കി ജില്ലയിൽ പീരുമേട്ടിലായതുകൊണ്ട് തന്നെ അടുത്തടുത്ത് കുറേ ചെറിയ കർഷകരുണ്ട്, വളരെ കുറച്ച് മാത്രം ഇതുള്ളവർ, സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഉള്ളവർ. അപ്പം അങ്ങനെയുള്ള ചേട്ടന്മാരുടെ അടുത്തു നിന്നാണ് നമ്മൾ ഏലക്കയും കുരുമുളകും ഒക്കെ കളക്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇവിടെ കാട്ടിലെ ഉൽപ്പന്നങ്ങൾ കിട്ടും, കാട്ടുമഞ്ഞൾ, കാട്ടുകുടംപുളി, അങ്ങനെ വനവിഭവങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു കാറ്റഗറി തന്നെ നമുക്കുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ പോയി കളക്ട് ചെയ്യുന്ന ഓർഡർ വന്നതിന് ശേഷമാണ്. തേയിലയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ പോയിട്ടാണ് എടുക്കുന്നത്. അതുപോലെ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് എല്ലാം നമ്മൾ ഓർഡർ വന്നതിന് ശേഷം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ അച്ചാറുകളാണെങ്കിൽ ഓരോരുത്തരുടെ എരിവിനും പുളിക്കും ഒക്കെ അനുസരിച്ച്, ഇപ്പോൾ അര കിലോ ആണെങ്കിലും 250 ഗ്രാം ആണെങ്കിലും അച്ചാറിൻ്റെ ഓർഡർ വന്നാൽ നമ്മൾ അന്നേരം തന്നെ ചെയ്ത് ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ ദിനചര്യ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ 5 മണിയാകുമ്പോഴത്തേക്കും ആദ്യം അജേട്ടൻ എണീക്കും. അജേട്ടൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആദ്യം ചെയ്യുന്ന പരിപാടി തലേ ദിവസം രാത്രിയിലായിരിക്കും മിക്കവാറും ഓർഡേഴ്സൊക്കെ വരുന്നത്. ഒരു മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം 5 മണിക്ക് ശേഷം ഓർഡേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ അന്ന് തന്നെ ചിലപ്പോൾ എഴുതി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ എണീറ്റ് ഈ രജിസ്റ്റർ എടുത്ത് അന്ന് വന്നിട്ടുള്ള ഓർഡേഴ്സ് എല്ലാം കറക്റ്റായിട്ട് എഴുതി വെക്കും. എഴുതി വെച്ചതിന് ശേഷം എന്തെങ്കിലും സാധനങ്ങൾ ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്യാനുണ്ടോ എന്ന് നോക്കി അതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കും. അപ്പോൾ അതിനകത്ത് അച്ചാറുകൾ എന്തൊക്കെയുണ്ട്, അച്ചാറുകളൊക്കെ മിക്കവാറും നമ്മൾ വൈകുന്നേരമായിരിക്കും റെഡിയാക്കുന്നത്. വൈകുന്നേരം രാത്രിയിലായിരിക്കും തയ്യാറാക്കുന്നത്. എന്നാന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം തണുത്ത് നമുക്ക് പാക്ക് ചെയ്യാൻ പരുവത്തിലാവും. അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ പൊടികൾ, ഹോം മെയ്ഡ് പൊടികളെന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഗരം മസാല പ്രധാനമായിട്ട് നമ്മുടെ ഗരം മസാല അതിവിടെ നമുക്ക് സ്പൈസസ് ഐറ്റംസ് എല്ലാം കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഗരം മസാല ചെയ്യുന്നുണ്ട്. അത് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഗരം മസാല ചെയ്യുന്നത്. പിന്നെ നമുക്ക് സാമ്പാർ പൊടിയുണ്ട്. ഇതൊക്കെയാണ് റെഗുലറായിട്ട് വരുന്ന ഓർഡേഴ്സ്. അത് ചില ദിവസങ്ങളിൽ 200 ഗ്രാമും 100 ഗ്രാമും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും റെഗുലറായിട്ട് ഓർഡർ വരുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കും രസ പൗഡർ ചെയ്ത് തരാവോ, ഫിഷ് മസാല ചെയ്ത് തരാവോ എന്നൊക്കെ ചോദിച്ചാൽ അന്നേരം അത് നമ്മൾ ചെയ്ത് കൊടുക്കും. ആ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അതുപോലെ അച്ചാറുകളാണെങ്കിലും ഇപ്പം നോൺ വെജും ഉണ്ട്, വെജ് പിക്കിൾസ് ആണെങ്കിലും ഏത് ഐറ്റം വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുക്കിങ് കാര്യങ്ങൾക്കെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞും വെളുത്തുള്ളിയൊക്കെ അരിയാനുണ്ടെങ്കിൽ അരിഞ്ഞും പെറുക്കിയൊക്കെ കൊടുക്കത്തേ ഉള്ളൂ. കുക്ക് ചെയ്യുന്നത് ഫുൾ അജയേട്ടനാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കുക്കിങ്. അതുകൊണ്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്യാനറിയാം. എല്ലാ കാര്യങ്ങളും പുള്ളിയാണ് ചെയ്യുന്നത്. ആ സമയത്തിന് കുക്ക് ചെയ്യുന്ന സമയത്തിന് ബാക്കിയുള്ള ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് ഞാൻ വെക്കും. ഇതുപോലെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും തേയിലയും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെക്കും. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ ഇന്നത്തേക്ക് പാക്ക് ചെയ്ത് നമുക്ക് അയക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടിക്കുള്ള ഓർഡറുണ്ട്, അത് അടുക്കളയിൽ തയ്യാറാവുന്നുണ്ട്. നമ്മുടെ ഈ വീടെന്ന് പറയുന്നത് ഒരു വാടക വീടാണ്. ഇവിടെ ഞാനും അജയേട്ടനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. കുഞ്ഞ് നക്ഷത്ര ഇവിടെ ഉണ്ട്. ഈ നക്ഷത്ര കുഞ്ഞിൻ്റെ പേരിലാണ് നമ്മുടെ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്, Nakshatra natural spice and healthy dietary എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഓണർ താഴെ തന്നെയാണ്. താഴത്തെ നിലയിൽ ഓണറും മേലത്തെ നിലയിൽ ഞങ്ങളുമാണ് താമസിക്കുന്നത്. കൊറോണ കാലം മുതൽ നമ്മൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഫാമിലി പോലെയാണ്. എല്ലാവരും ഇവിടെ വരാറുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ ഏരിയയിലോട്ടൊക്കെ യാത്ര ചെയ്ത് വരുന്നവർ, മലബാർ സൈഡിലുള്ള ആൾക്കാർ, ആലപ്പുഴ ഭാഗത്തുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇവിടെ ഇപ്പം ടൂറിസം ഏരിയ ആണ്. പീരുമേട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. കുട്ടിക്കാനം കുമളി റൂട്ടിൽ പരുന്തുംപാറയൊക്കെ ഇവിടെ അടുത്താണ്, തേക്കടി അടുത്താണ്. അപ്പോൾ ഇതുവഴി വരുന്നവരൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരുടെ വീടുകളിലുള്ള ഇപ്പം മലബാർ സൈഡിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ആ പ്രദേശത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സ്നേഹ സമ്മാനങ്ങളായിട്ടൊക്കെ കൊണ്ട് തരാറുണ്ട്. ഗൾഫിലൊക്കെയുള്ള ആൾക്കാർ ലീവിന് വരുമ്പോഴത്തേക്ക് അവർ ഫാമിലിയായിട്ട് ഇങ്ങോട്ടൊരു ടൂർ വെച്ച് നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരോടും നമ്മുടെ ഓരോ കസ്റ്റമറും നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങൾ പോലെ തന്നെയാണ്. അത്രയും സ്നേഹത്തോടെയാണ് നമ്മൾ ഓരോ ആൾക്കാരെയും ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ ഒരു സംരംഭം മാത്രമാണ്. നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഷോപ്പായിട്ടൊന്നുമില്ല, എല്ലാം ഓൺലൈൻ വഴിയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു അര കിലോ തേയിലയുടെ ഓർഡർ മാത്രമായിരിക്കും വരുന്നത്. എങ്കിലും നമ്മൾ അത്രയും സന്തോഷത്തോടു കൂടിയാണ് നമ്മളത് അയച്ചു തരുന്നത്.
അപ്പത്തിനുള്ള കറി റെഡി. ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാവിലെ അടുക്കളയിൽ. രാവിലത്തേക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും തയ്യാറാവുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അങ്ങ് അകലെയായിട്ട് പരുന്തുംപാറയൊക്കെ കാണാം. ഇത് തേക്കടി കുമളി റൂട്ടാണേ. കുമളിയിലേക്ക് പോകുന്ന റൂട്ട് കുട്ടിക്കാനം കുമളി റൂട്ടിലാണ് നമ്മുടെ വീട്.
നമ്മുടെ ജീവിതമാർഗം ഇതായതുകൊണ്ട് തന്നെ നമ്മൾ 100% നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ നീതി പുലർത്താറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കുമ്പം ചിലപ്പോൾ അയച്ചു കൊടുക്കുന്ന വഴിക്ക് അതിന് ചെറിയ ഡാമേജ് ഒക്കെ സംഭവിക്കാറുണ്ട്. വളരെ ചുരുക്കം ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റ്സ് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരാറുണ്ട്. ഓരോരുത്തരുടെയും ടേസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആണല്ലോ, അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മളത് എന്താണെന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കും. ഇപ്പം അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കാണെങ്കിൽ പ്രോഡക്റ്റ്സ് തിരിച്ചയച്ചാൽ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വേറെ സാധനം അയച്ചു കൊടുക്കും. അവർ പറയുന്നത് പോലെ അവർക്ക് എന്താണോ ആവശ്യം അത് ചെയ്യും. പിന്നെ ചില റെഗുലർ കസ്റ്റമേഴ്സൊക്കെ പറയും ഇപ്പം ഡാമേജ് ഒക്കെ ആയാൽ അതൊന്നും കുഴപ്പമില്ല, പ്രശ്നമില്ല എന്ന് പറയുന്നവരുണ്ട്. എങ്കിലും നമ്മൾ അവർ അടുത്ത ഓർഡറിൻ്റെ കൂടെ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് പോലെയാണെങ്കിലും അവർ കൂടുതലായിട്ട് നമ്മൾക്ക് നിങ്ങൾ തരുന്ന ആ ഒരു എമൗണ്ടിൻ്റെ കൂടുതൽ മൂല്യത്തിലുള്ള സാധനങ്ങൾ തീർച്ചയായിട്ടും Nakshatra natural spices എന്ന് പറഞ്ഞ നമ്മുടെ സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഫാമിലിയിൽ നടക്കുന്ന വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോസിലൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കാരണം അത് നമുക്ക് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും കമൻസും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാതാലൊക്കെ ഞങ്ങൾക്കതൊരു ഉപകാരം തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോവാതെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരാം. ഇന്നിനി നമ്മൾ കൂടുതൽ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളും കൂടെ ഉണ്ട്, അത് ചെയ്തിട്ട് നമുക്കിത് അയക്കാനൊക്കെ കൊണ്ടുപോകാം.